ഈ പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരും. പ്രതികളെ കൊണ്ടുപോകാനുള്ള വാഹനവും മറ്റും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ മറ്റു വകുപ്പുകളിൽ വ്യത്യസ്ത ശിക്ഷയും പിഴയുമുണ്ട്. അതിന്റെ കൂടെ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. മറ്റു വകുപ്പുകൾ കൂടി ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾക്കുള്ള ശിക്ഷകളാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് വകുപ്പുകൾ നിലവിൽ വിധി പ്രസ്താവത്തിലുള്ളത് മറ്റ് വകുപ്പുകൾ കൂടിയുള്ള വ്യത്യസ്ത ശിക്ഷകളും പിഴയുമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൂടി അല്പസമയത്തിനുള്ളിൽ പുറത്തു വരും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഈ കുറ്റക്കാരെല്ലാവരും തന്നെ നാൽപ്പത് വയസ്സ്
നിതിൻ, ഏറ്റവും പ്രധാനപ്പെട്ടത് section one twenty B of the Indian Penal Code, which deals with the punishment for criminal conspiracy, making it an offense to agree commit commit uh, agree to commit an illegal act എന്ന് പറഞ്ഞാൽ punishable based on the severity of the intended crime. അപ്പോ അതായത് ഗൂഢാലോചന, ഇവർ തമ്മിൽ നടത്തിയ ഗൂഢാലോചന തെളിഞ്ഞിരിക്കുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടി വരും നിതിൻ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ പ്രതികൾ തമ്മിൽ നടത്തിയിരിക്കുന്ന ഗൂഢാലോചന ഒന്ന് മുതൽ ആറ് വരെയുള്ള ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികൾ അവർ നടത്തിയിരിക്കുന്ന ഗൂഢാലോചന, ആ ഗൂഢാലോചനയ്ക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ശിക്ഷ കൂടി അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഗൂഢാലോചനയ്ക്ക് ഒപ്പം തന്നെ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി കൂട്ടബലാത്സംഗം, ഈ രണ്ട് കേസുകൾക്ക്, ഈ രണ്ട് വകുപ്പുകൾക്കാണ് ഇത്തരത്തിലൊരു ഒരു ശിക്ഷ ഇവർക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ നിതിൻ, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്നത് ഗ്യാങ് റേപ്പാണ്, കൂട്ട കൂട്ടബലാത്സംഗമാണ്.
ഒപ്പം തന്നെ മറ്റ് വകുപ്പുകൾ ഇവർക്കെതിരെ മറ്റു
അതുപോലെ തന്നെ വൺ ട്വന്റി ബി ഗൂഢാലോചനയാണ്. മറ്റു വകുപ്പുകളിൽ വ്യത്യസ്ത ശിക്ഷയും പിഴയും ഉണ്ടാകും. അത് അതുകൂടി പറയുന്നുണ്ട് വിധിന്യായത്തിൽ. അതായത് ഈ ഇരുപത് വർഷം എന്നത് കൂടാതെ ഇത് രണ്ടേ രണ്ട് കുറ്റങ്ങൾക്കാണ് ഇത്രയും സിവിയർ ആയിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നത്, ഇരുപത് വർഷം തടവ് ലഭ്യ കൊടുക്കുന്നത്. അത് one three six three seventy six D കൂട്ടബലാത്സംഗം, അതുപോലെ തന്നെ വൺ ട്വന്റി ബി ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിറസി എന്നിവയാണ്. പക്ഷേ ജീവപര്യന്തമില്ല എന്നുള്ള വലിയ ഒരു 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 സംഗതി കൂടിയുണ്ട് വിധിയിൽ. നിതിൻ, ജീവപര്യന്തം ആവശ്യപ്പെട്ട എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം ആവശ്യപ്പെട്ട പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയല്ലേ?
തീർച്ചയായും തീർച്ചയായും അതായത് എല്ലാ പ്രതികൾക്കും ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രതികൾക്കും പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. ആ ഒരു ആവശ്യം മാത്രമാണ് പ്രോസിക്യൂഷൻ തുടക്കം മുതൽ ആ ഒരു ആവശ്യത്തിലൂന്നിയാണ് പ്രോസിക്യൂഷൻ തുടക്കം മുതൽ തന്നെ ഈ ശിക്ഷാവിധിയുടെ വാദം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ നിന്നത്. പക്ഷേ ഈ പ്രോസിക്യൂഷന്റെ ആവശ്യം ജീവപര്യന്തമായിരുന്നെങ്കിൽ അത് നൽകുന്നില്ല. പകരം ഈ വകുപ്പുകൾക്ക് ലഭിക്കാവുന്ന പരമാവധി, ഈ പ്രതികൾക്ക് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന വകുപ്പുകൾക്ക് ലഭിക്കുന്ന പരമാവധി ശിക്ഷ എന്താണോ ഇരുപത് വർഷം ശിക്ഷ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ വകുപ്പുകൾക്ക് ലഭിക്കുന്ന പരമാവധി ശിക്ഷ ഇരുപത് വർഷമാണ്. അപ്പോൾ ആ ഇരുപത് വർഷം കഠിന തടവ് ആ ശിക്ഷ തന്നെയാണ് ഇവർക്കെല്ലാവർക്കും ലഭിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റു വകുപ്പുകളിൽ കൂടി ഇവർക്ക് ഈ ഇത് ലഭിക്കുക, ഇവർക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയേണ്ടതുണ്ട്. ഈ ശിക്ഷ ഇവർ ഒരുമിച്ച് അനുഭവിക്കണം.
അമ്പതിനായിരം രൂപ വീതം പിഴ പിഴ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മറ്റു വകുപ്പുകളിൽ കൂടി ലഭിക്കുന്ന ശിക്ഷ അവർ ഒരുമിച്ചായിരുന്നു അതിന്.
ആ പിഴ ഇതിനോടൊപ്പം തന്നെയാണ്. ഈ രണ്ട് വകുപ്പുകളുടെ കാര്യത്തിലാണ് അമ്പതിനായിരം രൂപ പിഴ എന്നുള്ളത് മനസ്സിലാക്കണം. അത് അതേസമയം മറ്റു കുറ്റങ്ങൾക്ക് മറ്റ് വകുപ്പ് വകുപ്പുകൾ ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള മറ്റു വകുപ്പുകൾ ഇപ്പോൾ ത്രീ സെവൻറ്റി സിക്സ് ഡിയും വൺ ട്വൻറ്റി ബിയുമാണ് ഈ ശിക്ഷയ്ക്ക് കാരണമായ കുറ്റങ്ങൾ. അതുപോലെ തന്നെ മറ്റ് കുറ്റങ്ങൾ കൂടി ഇതിൽ വരും. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായി എന്തൊക്കെയാണ് ഇവർക്കുള്ള ശിക്ഷ എന്ന് മനസ്സിലാവുള്ളൂ. പക്ഷേ ജീവപര്യന്തം എന്ന പരമാവധി ശിക്ഷ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അത് പൾസർ സുനിക്ക് പോലും ജീവപര്യന്തം ഇല്ല എന്നുള്ളതാണ്.
രഞ്ജിത്ത്, അവരവിടെ ഇല്ലേ?
ആ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രതികൾക്ക് നൽകിയ ശിക്ഷ പോരാ എന്ന അർത്ഥത്തിൽ കൂടി ഇതിൽ അപ്പീൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്ലീ ഒരുപക്ഷെ ഹൈക്കോടതിയിൽ വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, വെറുതെ വിട്ട ദിലീപിനെ പ്രതി ചേർക്കണം അല്ലെങ്കിൽ ശിക്ഷിക്കണം എന്ന അഭ്യർത്ഥനയും, അതുപോലെ തന്നെ ഈ ശിക്ഷ കടുപ്പിക്കണം എന്ന അഭ്യർത്ഥനയും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ആ രണ്ടർത്ഥത്തിലും പ്രോസിക്യൂഷൻ ഇനി ഹൈക്കോടതിയെ സമീപിക്കാനാണ് സാധ്യത.